ഇടുക്കി പാറേമാവ് ജില്ലാ ആയുർവേദ ആശുപത്രിയിലെ എക്സ്റേ യൂണിറ്റിന്റെ പ്രവർത്തനം നിലച്ചിട്ട് 1.5 വർഷം പിന്നിടുന്നു. ദിവസവും നൂറുകണക്കിന് രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ഈ ആശുപത്രിയിലെ എക്സ്റേ യൂണിറ്റ് പ്രവർത്തനക്ഷമമാക്കുവാൻ അധികൃതർ ഇടപെടുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ആയുർവേദ ചികിത്സാ രംഗത്ത് സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ പേരുകേട്ട സ്ഥാപനമാണ് ജില്ലാ ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന പാറേമാവ് ആയുർവേദ ആശുപത്രി. ഓരോ ദിവസവും നൂറുകണക്കിന് രോഗികളാണ് ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നായി ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്. എന്നാൽ കഴിഞ്ഞ 1.5 വർഷക്കാലമായി ആശുപത്രിയിലെ എക്സ്റേ യൂണിറ്റ് പ്രവർത്തിക്കുന്നില്ല. ഇപ്പോൾ ഇവിടെ രോഗികൾ വൻ തുക മുടക്കി ചെറുതോണിയിലെ സ്വകാര്യ എക്സ്റേ ലാബുകളെ ആശ്രയിക്കേണ്ട സ്ഥിതിയിലാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതിന്റെ പ്രവർത്തനം നിലച്ചിട്ട് ഇതിന്റെ ചുറ്റുപാടുമെല്ലാം കാട് പിടിച്ച് കിടക്കുക. ഈ ആശുപത്രി വരുന്ന രോഗികളിപ്പം മെഡിക്കൽ കോളേജിലും പുറത്ത് സ്വകാര്യ ഓരോ സ്ഥലങ്ങളിലും പോയാണ് ഇപ്പം എക്സ്റേ എടുക്കുന്നത്. ഏറ്റവും ആവശ്യകതയുള്ള സ്ഥലമാണെന്നറിയാമല്ലോ നമ്മുടെ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ. പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കാരണം 1.5 വർഷമായിട്ട് ഇത് പൂട്ടിക്കെട്ടി കിടക്കുക. കാരണം അത് നന്നാക്കിയാൽ മതി. എക്സ്റേ ഫിലിം ഇല്ല എന്നുള്ള കാരണത്താലായിരുന്നു ആദ്യം ഇത് പ്രവർത്തനം മുടങ്ങി. വീണ്ടും രണ്ടാമത് കേടായിപ്പോയി എന്ന് പറഞ്ഞ് വീണ്ടും 40 ലക്ഷം രൂപ മുതൽ മുടക്കി വീണ്ടും നന്നാക്കി. ഇത് ഏതായാലും വഴിയാധാരമായി. ബന്ധപ്പെട്ട അധികാരികൾ ഇത് ശ്രദ്ധിക്കണം. ജില്ലാസ്ഥാന മേഖലയിലെ നമ്മുടെ ജില്ലയിലെ ആയുർവേദ ആശുപത്രിയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണം. ഇവിടെ വരുന്ന രോഗികൾക്ക് ആവശ്യമായ എക്സ്റേ സംവിധാനങ്ങൾ, ഇവിടുത്തെ വണ്ടി വിളിച്ച രോഗികൾ ഇപ്പോൾ എക്സ്റേ എടുക്കാൻ പോകുന്നത്. ഈ വരുന്നവർ നന്നേ കഷ്ടപ്പെടുന്നു. ബന്ധപ്പെട്ട അധികാരികൾ ഈ എക്സ്റേ യൂണിറ്റ് പെട്ടെന്ന് തന്നെ കാര്യക്ഷമമായിട്ട് ഇത് പ്രവർത്തനം ആരംഭിച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെയും ഇവിടുത്തെ രോഗികൾക്കും ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്.
എക്സ്റേ ഫിലിം ഇല്ലെന്ന കാരണത്താലാണ് ആദ്യം പ്രവർത്തനം മുടങ്ങിയത്. ഇതേ തുടർന്ന് ഏറെ നാൾ പ്രവർത്തിക്കാത്തത് മൂലം മെഷീനുകളും പിന്നീട് തകരാറിലായി. ലക്ഷക്കണക്കിന് രൂപ മുടക്കി കേടുപാടുകൾ മാറ്റി പ്രവർത്തിച്ചു തുടങ്ങിയെങ്കിലും ആഴ്ചകൾക്കുള്ളിൽ തന്നെ വീണ്ടും ഇത് തകരാറിലായി. ഇപ്പോൾ ആശുപത്രി അധികൃതർ ഈ യൂണിറ്റ് തന്നെ ഉപേക്ഷിച്ച നിലയിലാണ്. എക്സ്റേ യൂണിറ്റും പരിസരവും കാട് കയറി നശിച്ചിട്ടും ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയും ഇവിടേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ആശുപത്രിയുടെ ചുമതലയുള്ള ഇടുക്കി ജില്ലാ പഞ്ചായത്തും ഇക്കാര്യത്തിൽ തികഞ്ഞ അനാസ്ഥയാണ് കാണിക്കുന്നത്. ജില്ലയുടെ വിദൂര സ്ഥലങ്ങളിൽ നിന്നും ചികിത്സ തേടിയെത്തുന്ന സാധാരണക്കാരായ നിരവധി ആളുകൾക്ക് പ്രയോജനം ലഭിക്കേണ്ട പാറേമാവ് ആയുർവേദ ആശുപത്രിയിലെ എക്സ്റേ യൂണിറ്റ് അടിയന്തരമായി പ്രവർത്തനക്ഷമമാക്കാൻ അധികൃതർ ഇടപെടണമെന്നാണ് ഉയരുന്ന ആവശ്യം.